Foodie ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഒട്ടും കൊഴുകൊഴുപ്പില്ലാതെ എങ്ങനെ കോവക്ക വെച്ച് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം എന്ന് നോക്കാം. ഞാനിതൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുകും കറിവേപ്പിലയും ഇട്ട് പൊട്ടിച്ച് എരിവിന് ആവശ്യമായ പച്ചമുളകും ഒരു സവോള ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞതും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരല്പം ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒന്ന് മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. എന്നതിന് ശേഷം ഇനി ഇതിലേക്ക് ചെറുതാക്കി അരിഞ്ഞ കോവയ്ക്ക കോവയ്ക്ക ഇട്ട് കൊടുത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം. അപ്പോൾ അതിലുള്ള വെള്ളത്തിൻ്റെ കണ്ടന്റൊക്കെ പെട്ടെന്ന് വറ്റി കിട്ടും കേട്ടോ. ഉപ്പ് ഇപ്പം ചേർത്ത് കൊടുക്കരുത്. ഈ കോവക്കയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയതിന് ശേഷം മാത്രം ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ ഇത് മൂടി വെച്ച് വേവിക്കരുത് കേട്ടോ. മൂടി വെച്ച് വേവിച്ചാൽ ആ കൊഴുപ്പ് അങ്ങനെ ഇരിക്കും. മൂടി വെക്കാണ്ട് തന്നെ വേവിച്ചെടുക്കണം. ഇളക്കി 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 തന്നെ വേവിച്ചെടുക്കണം. ഇപ്പം ഇത് ഏകദേശമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർക്കാം. ഞാനിത് ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഒരല്പം മുന്നോട്ട് നിൽക്കണം ഉപ്പ് കേട്ടോ. അതിനാണ് കോവയ്ക്ക ഉപ്പേരിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഉപ്പ് ഇട്ട് ഒന്ന് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വീണ്ടും ഇതേപോലെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ലതുപോലെ ഇളക്കി ഇളക്കി വേവിച്ചെടുക്കാം. അപ്പം എൻ്റെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കോവയ്ക്ക മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thank you for watching and please subscribe my channel Foodie Talk and support me.